കേരളത്തിൽ ഷിയാക്കളുടെ ആശയങ്ങളും അതുപോലെ തന്നെയുള്ള പ്രചാരണങ്ങളുമെല്ലാം മലയാളത്തിൽ പുസ്തകമായും പ്രഭാഷണങ്ങളുമായുമെല്ലാം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് CH Mustafa എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഈ അടുത്തായി ഒരുപാട് ആരോപണങ്ങൾ മഹാനായ അലി റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ടും മുആവിയ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ടുമെല്ലാം നടത്തുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പല പ്രൂഫ് പോയിന്റുകളിൽ നമ്മൾ ചർച്ചക്കെടുത്തതുമാണ്. ഇപ്പോൾ ഈ ഏറ്റവും അവസാനം മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അതേപോലെ തന്നെ ഹദീസുകളെക്കുറിച്ചെല്ലാം വളരെ മോശമായ രീതിയിലുള്ള ഒരു ആരോപണവും ഗുരുതരമായ രീതിയിലുള്ളൊരു പ്രചരണവും അദ്ദേഹം നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടു. ആ ഒരു ക്ലിപ്പ് കേട്ടുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരണത്തിലേക്ക് പ്രവേശിക്കാം.
ഫാത്തിമ ബീവിയെ റസൂലുള്ളാഹിന്റെ അടുത്ത് മറമാടാൻ അനുവദിച്ചില്ല. ഹസൻ ഇബ്നു അലിയെ മറമാടാൻ അനുവദിച്ചില്ല. അലിയാർ തങ്ങൾ കൂഫയിൽ വെച്ചാണ് മരിക്കുന്നത്. അലിയാർ തങ്ങളുടെ ഖബർ എവിടെയാണ്? മുആവിയ പറഞ്ഞു, എവിടെ മറമാടിയാലും ഞാൻ മാന്തി പുറത്തെടുക്കും. എന്നിട്ട് 4 മയ്യത്ത് കട്ടിലാണ് അലിയാർ തങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരേ സമയത്ത് ഇറങ്ങിയത്. എന്നിട്ട് 4 സ്ഥലത്താണ് മറമാടിയത്. അലിയാർ തങ്ങളുടെ ഖബർ എവിടെയാണെന്ന് ഇന്നും ആർക്കറിയില്ല. കാരണം ഒരു സ്ഥലത്താണെന്ന് അറിഞ്ഞാൽ മുആവിയ മാന്തി പുറത്തെടുക്കും എന്ന് മുആവിയ പറഞ്ഞാണ്. ഇവർ പറയും അലിയാർ തങ്ങൾ മരിച്ചപ്പം മുആവിയ കരഞ്ഞു. അങ്ങനെയാണല്ലോ കഥകൾ ഉണ്ടാക്കുന്നത്. ഇപ്പൊ നജഫിലാണ് അലിയാർ തങ്ങളുടെ ഖബർ എന്ന് ഷിയാക്കൾ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസത്തിന് വലിയ അടിസ്ഥാനമില്ല. അതിന് ആകെ ഒറ്റ തെളിവ് അവർക്കുള്ളത് കർബലയിലേക്ക് പുറപ്പെടുന്ന സമയത്ത് ഹുസൈൻ നജഫിലെ ഖബറിന്റെ അടുത്ത് പോയിട്ടാണ് സിയാറത്ത് ചെയ്തത് എന്നുള്ളത്. ഇപ്പോഴും അറിയില്ല എവിടെയാണ് അലിയാർ തങ്ങളുടെ ഖബർ എന്ന്. ആലോചിച്ച് നോക്കൂ, ഒരു മനുഷ്യന്റെ, ഒരു സഹാബിയുടെ ഖബർ മറമാടിയാൽ ഞാൻ മയ്യത്ത് വലിച്ച് പുറത്തിടുമെന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കുറിച്ച് എങ്ങനെയാണ് നമുക്ക് നല്ലത് വിചാരിക്കാൻ കഴിയുക? ആ മനുഷ്യനുണ്ടാക്കിയ ഈ ഹദീസ് വാറോലകളിൽ എങ്ങനെയാണ് നമുക്ക് വിശ്വസിച്ച് മുന്നോട്ട് പോകാൻ പറ്റുക?
അദ്ദേഹത്തിൻ്റെ ആ ഒരു മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറ്റം പറയുന്നതിന് ലക്ഷ്യം അറിയാതെ അദ്ദേഹം എന്ത് ചെയ്യേണ്ടത് അവസാനം പറയുന്നുണ്ട്.
അതെ,
ഇൻഷാ അല്ലാഹ് പുസ്തകത്തിൻ്റെ ഒരു യാഥാർത്ഥ്യം പറയും, വിശദീകരിക്കും.
ഇവർ ഈ സാധാരണ പിന്നെ ഇത്തരം വിമർശനങ്ങൾ, സഹാബി വിമർശനങ്ങൾ ഇവർ നടത്താറുള്ളത് എന്തിനാണെന്നുള്ള അദ്ദേഹത്തിന് അവസാനത്തെ സംസാരം കേട്ടറിയാം.
അതെ,
കാരണം ഇവരിലൂടെയാണല്ലോ ഹദീസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഹദീസ് നമ്മളങ്ങനെ സ്വീകരിക്കാം. അതാണ് എല്ലാ കാലഘട്ടത്തിലും ഈ ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ഒരു രീതി. കാരണം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹിൽ പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥത്തിൽ യുരീദൂന ഖദ്ഹൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർക്കത് സാധിക്കാത്തത് കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിനെ ആക്ഷേപിക്കുക, സഹാബത്തിനെ ആക്ഷേപിക്കുമ്പോൾ അത് റസൂലുള്ളാഹിക്കുള്ള ആക്ഷേപമായിക്കൊണ്ട് മാറും. ഇവിടെ ഇയാൾ ഒരുപാട് കളവുകളാണ് ഈ ഒരൊറ്റ ചെറിയ സംസാരത്തിനിടയിൽ പറഞ്ഞിട്ടുള്ളത്. ഫാത്തിമ റളിയല്ലാഹു അൻഹയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് മറമാടാൻ സമ്മതിച്ചില്ല. ആര് സമ്മതിച്ചില്ല എന്ന് ഇദ്ദേഹം പറഞ്ഞില്ല. ആരാണ് സമ്മതിക്കാത്തത്? അത് സ്വാഭാവികമായിക്കൊണ്ടും അലി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ നമ്മൾ കഴിഞ്ഞ ഒരു പ്രൂഫിൻ്റെ വിഷയം ചർച്ച ചെയ്തിരുന്നു. ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് സ്വാഭാവികമായിക്കൊണ്ട് പറഞ്ഞു. ചില ആളുകൾക്ക് ചോദിച്ചു ഫാത്തിമ റളിയല്ലാഹു എങ്ങനെയാണ് മരിച്ചത്? നമ്മൾ പറഞ്ഞു ഫാത്തിമ റളിയല്ലാഹു അൻഹയെ മുആവിയ പിന്നെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അവരുടെ വീട് കത്തിച്ചുകൊണ്ട് തീപ്പൊള്ളലേറ്റ് മരിച്ചു എന്നാണ് ഷിയാക്കളുടെ വിശ്വാസം. അഹ്ലുസുന്ന വിശ്വസിക്കുന്ന അങ്ങനെയല്ല. അഹ്ലുസുന്ന വിശ്വസിക്കുന്ന സ്വാഭാവികമായ മരണം അത് റസൂൽ തന്നെ പ്രവചിച്ചതാണ്. ആറ് പിന്നെ ഏറ്റവും അടുത്ത് പിന്നെ മരിക്കുമെന്നുള്ളത് റസൂൽ പറഞ്ഞല്ലോ. ആ പ്രവചനം പുലർന്നു ആ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് സ്വാഭാവികമായിക്കൊണ്ട് മരണം സംഭവിച്ചു. അപ്പോൾ അവിടെ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഖബർ അബൂബക്കർ, കാരണം റസൂലുള്ളാഹിൻ്റെ ഖബറുള്ളത് ആയിഷ ബീവിയുടെ വീട്ടിലാണ്. ആയിഷ ബീവിയുടെ വീട് എന്ന് പറഞ്ഞാൽ പൊതു സ്വത്തല്ലല്ലോ.
സ്വാഭാവികമായിട്ടും അവരുടെ പിന്നെ അലി റളിയല്ലാഹുവിൻ്റെ താല്പര്യപ്രകാരം മറ്റു സ്ഥലങ്ങളിൽ മറമാടി. അപ്പം അത് മുആവിയ റളിയല്ലാഹുവിനും അബൂബക്കർ റളിയല്ലാഹുവിനും അതിനൊന്നും പേച്ചിട്ടില്ല. അപ്പം ഇത് ആ ഒരു പ്രശ്നം പറയുകയും എന്നിട്ട് ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് അതിനെല്ലാം വ്യാപിക്കുകയും ചെയ്യാം.